തേങ്ങയൊക്കെ മൂത്ത് കിടപ്പുണ്ട്. ഈ മഴയൊന്ന് മാറിയിട്ട് വേണം ഒന്ന് ഇടിയിക്കാൻ. ഒരെണ്ണം അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ആ, ഇതെന്നാ കൊച്ചെ നോക്കി നടക്കണേ?
എൻ്റെ ഓമനമ്മേ, മഴക്കാലമൊക്കെ ആയപ്പോൾ കാലിന് നല്ല വേദന, മുട്ടിന് എന്താ വെച്ചാൽ തേയ്മാനം ഉണ്ടെന്ന് തോന്നേ, മുട്ടിന് നല്ല വേദന.
ആണോ? ആ
അപ്പം ഞാനിങ്ങനെ അത് പറഞ്ഞപ്പോഴത്തേക്ക് സാറിനോട് പറഞ്ഞു ഫാമിനകത്ത് മരുന്ന് നിൽപ്പുണ്ട്, നമ്മുടെ പച്ചമരുന്ന്.
ആ ആ ആ ആ
അപ്പോൾ അത് പറിച്ചിട്ട് കാലേലൊന്ന് അരച്ചിട്, അപ്പോഴത്തേക്കും വേദന കുറയും, അതേപോലെ തന്നെ നമ്മുടെ ആ തേയ്മാനമൊക്കെ കുറയുമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ കഴിയില്ലാത്ത കാരണം അങ്ങനെ മേടിക്കാറില്ല മരുന്ന്.
ആ ആ അത്
എന്നാൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് ഓർത്ത് ഇതിലും വഴി ഇങ്ങനെ പാഞ്ഞു വന്നതാ.
ആ അത് ഈ മരുന്നിൻ്റെ കാര്യമായിരിക്കും പറയണത്.
ഇത് തന്നെയാണ് ചങ്ങലംപരണ്ട, അത് തന്നെ.
ചങ്ങലംപരണ്ട. ആ, അത് എൻ്റെ കൊച്ചിൻ്റെയൊക്കെ ഇത് ചെവിക്കകത്ത് ഒഴിച്ച് തന്നിട്ടുണ്ട് അമ്മ. ഈ ചെവി വേദനയ്ക്കൊക്കെ നല്ല നല്ല സൂപ്പർ സാധനമാണ്.
ആ ആ അത് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ സാറിങ്ങനെ പറഞ്ഞായിരുന്നു, പണ്ട് ചെവിവേദനയൊക്കെ വരുമ്പോഴത്തേക്കും ഇതിട്ടിട്ട് ഇതിൻ്റെ പിഴിഞ്ഞെടുത്തല്ലേ ചൂട്.
ആ ആ ഇത് ഇടിച്ച് പിഴിഞ്ഞിട്ടുണ്ടല്ലോ എണ്ണയ്ക്കകത്ത്, അത് പിന്നെ എണ്ണയ്ക്കകത്ത് മുരിക്കണം. അത് ആ എണ്ണയ്ക്കകത്ത് മുരിച്ചിട്ടാണ് അത് ഈ തേക്കണ മേത്ത്.
ആ ഹാ
ഈ അസ്ഥി സംബന്ധമായിട്ട് അത് കുഴമ്പ് പോലെയല്ല, ചതച്ച് പൊത്തും, പൊത്തി കെട്ടും.
നേരത്തെ ആ പിന്നെ ഇതിങ്ങനെ തണ്ട് അരച്ചിട്ട് കാലേൽ പൊത്തി തുണി വെച്ച് കെട്ടി വെക്കാം, അങ്ങനെ കെട്ടി.
ആ, അങ്ങനെയും ചെയ്യാം. ആ, ഇത് പിന്നെ ചമ്മന്തിപ്പൊടിക്ക് നല്ല സൂപ്പറാട്ടോ.
ആ
നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോകുമ്പോഴത്തേനും ഇത് ചമ്മന്തി ഇടിച്ച് തേങ്ങയൊക്കെ വറുത്ത് പിന്നെ പരിപ്പൊക്കെ ഇട്ട് വറുത്ത് പൊടിച്ച് ശബരിമലയ്ക്ക് അന്നത്തെ കാലത്തൊക്കെ എന്ന് പറയുമ്പോഴത്തേനും അങ്ങ് പോകുമല്ലേ, പുലി പിടിക്കും എന്നുള്ള ധാരണയിലല്ലേ പോണേ.
ഓ, മറ്റേ പണ്ട് കാലത്തൊക്കെ നമ്മൾ അരി കൊണ്ടുപോകുമ്പോൾ നടന്നല്ലേ പോണേ, അപ്പം പോകുമല്ലേ ആ പോണത്.
അപ്പോൾ ആഴ്ചകളോളം കഴിഞ്ഞല്ലേ വരുന്നത്. അപ്പം അന്നേരം ഇതൊക്കെ പൊടിച്ച് പിന്നെ ചമ്മന്തിപ്പൊടിയായിട്ടാ അച്ചാറൊക്കെ ആയിട്ടാണ് ശബരിമലയ്ക്ക് പോണേ.
ചമ്മന്തിപ്പൊടി, അച്ചാറ്. അപ്പം ഞാൻ വഴി വെക്കിലൊക്കെ അരിയൊക്കെ വെച്ചിട്ട് അതിനകത്ത് കറിയും കൂട്ടി അങ്ങ് കഴിക്കും.
ആ, വെച്ച് കൂട്ടണത്.
അതേപോലെ തന്നെ ഉണ്ടല്ലോ ഇതിന് ഇപ്പൊക്കെ എല്ലാവരും പറയുന്നുണ്ട് ഇതിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാപ്സ്യൂളൊക്കെ ഇല്ലേ, ഓമനാമ കണ്ടിട്ടുണ്ടോ?
ആ,
നമ്മുടെ ഈ ഗുളികകൾ തരുന്ന ക്യാപ്സ്യൂളുകൾ ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന മരുന്നുകൾ, അപ്പം അതിൻ്റെ ഷേപ്പാന്നാണ് പറയണത്.
ചില ഉവ്വ ഉവ്വ ആ ആ ഉവ്വ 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 ആണോ?
പിന്നെ ഞങ്ങളുടെയൊക്കെ അവിടെ ഉണ്ടല്ലോ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം മുത്തശ്ശനൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല, ഈ സാധനം ഇങ്ങനെ ചതച്ച് അരച്ചിട്ട് നമ്മുടെ അസ്ഥിയൊക്കെ ഒടിയുമ്പോൾ പണ്ട് ഇതുപോലെ സ്റ്റീലിടുന്ന പരിപാടിയില്ലല്ലോ, അപ്പോൾ ഇതുപോലത്തെ മരുന്ന് പച്ചമരുന്നുകളല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
വെച്ച് കെട്ടും. ഉം.
അപ്പോൾ ഇതിൻ്റെ തണ്ട് ചതച്ചിട്ട് അത് വെച്ചിട്ട് തുണി വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അസ്ഥി തമ്മിൽ കൂടി കിട്ടുമെന്നാണ് പറയണത്.
ആ,
കാരണം അത് പറഞ്ഞപ്പോൾ അത് കാൽസ്യത്തിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടുതലാണ് ഇതിനകത്ത്.
കൂടുതൽ.
അപ്പോൾ അതുകൊണ്ട് ഓമനാമ ഇതിൻ്റെ മൂത്ത തണ്ട് വേണമെന്നുണ്ടോ അതോ?
ആ, മൂത്ത തണ്ട് എടുക്കണം, മൂത്ത തണ്ട്.
ആണല്ലേ?
ആ
ആ ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒടിഞ്ഞു പോരുമല്ലോ.
ആ ഒടിഞ്ഞു പോരും അത്.
ഇത് വേണമെങ്കിൽ രണ്ടെണ്ണം എടുത്ത് ചമ്മന്തിയും കൂടെ അരച്ച് പരീക്ഷിച്ച് നോക്കാം അല്ലേ?
ആ ആ തേങ്ങയൊക്കെ വറുത്തിട്ട് ചമ്മന്തി.
ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു 2 കിലോ തേങ്ങയും കൂടെ തന്നേക്കണം.
ആ, ഇന്ന് വൈകുന്നേരം തേങ്ങയോ?
ഇതെങ്ങനെയുണ്ട് തേങ്ങ?
ആ ആ ഇത് നല്ല തേങ്ങയാ.
ആ ഇത് നല്ല തേങ്ങയാണല്ലോ.
2 കിലോയോ?
അപ്പോൾ ഇട്ടിട്ടുണ്ട്. ആ 2 കിലോ എടുത്ത് വെച്ചേര്.
2 കിലോ നോക്കട്ടെ. ആ
പിന്നില്ലേ, പിന്നെ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ മുത്തശ്ശനൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കരുത്, അല്ലാണ്ട് നമ്മൾ തണലിൽ ഉണക്കിയല്ലേ, തണലിൽ ഈ മധുര തുളസിയുടെയൊക്കെ ഇല ഉണക്കുന്ന പോലെ തണലിൽ ഉണക്കിയെടുത്തിട്ട് ഇതിൻ്റെ തണ്ടും ഇലയും കൂടെ ഉണക്കിയിട്ട് പൊടിച്ച് വെക്കണമെന്ന്.
ആ ആ ഉവ്വ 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 ആ ആ
പൊടിച്ച് വെച്ചിട്ട് നമ്മൾ മോരിലൊക്കെ കാച്ചി കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദഹന പ്രശ്നങ്ങൾക്ക് നല്ലതാണെന്നിത്.
ആ നല്ലതാണ്. ആണോ?
ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന പോലെ തന്നെയുള്ളൊരു ഇതായിരിക്കാം കാരണം.
ആ, അതെനിക്കറിയത്തില്ല കേട്ടോ.
ആണല്ലേ?
ആ, അത് ഞാൻ കേട്ടിട്ടില്ല പക്ഷേ.
അത് ഞങ്ങളുടെ വീട്ടിലിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഈ സാധനം ഏറ്റവും നല്ലതാണ്, ദഹനത്തിന് വളരെ നല്ലതാ.
ആ ഹാ ഹാ. ആ, ദഹനത്തിന് നല്ലതാ.
പണ്ട് കാലത്തായിരുന്നു എണ്ണയും കുഴമ്പിൻ്റെയൊക്കെ ഉപയോഗം കൂടുതലല്ലേ. എൻ്റെ മുത്തശ്ശനൊക്കെ ഒരു ലോഡ് കളക്ഷനാണ് ഇങ്ങനെ എണ്ണയുടെയൊക്കെ കുഴമ്പിൻ്റെയൊക്കെ.
ആ ഹാ ഹാ. മുഴുവൻ ഒരു മുറിക്കകത്തേക്ക് കയറാൻ പറ്റുമോ?
ഭയങ്കര മണമായിരിക്കും എണ്ണയുടെയും കുഴമ്പിൻ്റെയൊക്കെ. അപ്പം അതുപോലെ ഉപയോഗിച്ച് വന്നിരുന്നതാണ് നമ്മുടെ ഈ ചങ്ങലംപരണ്ടി കേട്ടോ.
ഏ, ആ.
നമ്മൾ അസ്ഥി ഒടിയുക, അതേപോലെ തന്നെ അസ്ഥി തേയ്മാനം ഉണ്ടാവുക, പിന്നെ അതേപോലെ തന്നെയാണ് നമ്മുടെ അസ്ഥിക്കുള്ളിലുണ്ടാവുന്ന കോശങ്ങൾ നശിച്ചു പോവുക, സന്ധിവാതം, സന്ധിവേദന, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കെല്ലാം ഇത് പച്ചയ്ക്ക് അരച്ച് തേക്കാം അസ്ഥി ഒടിയുന്നതിന്. അല്ലാതെയുള്ള കാര്യങ്ങൾക്ക് നമുക്കിത് എണ്ണ കാച്ചി ഉപയോഗിക്കാൻ പറ്റും. അത് തേച്ച് കഴിഞ്ഞാൽ നല്ല എന്താണ് ഫലപ്രദമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ ഉപയോഗിച്ച് പരീക്ഷിച്ചിട്ടുള്ളതാണ് പണ്ട് കാലം മുതലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പറയാം. അപ്പോൾ അതുപോലെ തന്നെ പണ്ട് കാലത്ത് ഇപ്പം നമ്മൾ ചെവിയിലൊന്നും ഒരു സാധനം ഒഴിക്കാനായിട്ട് സമ്മതിക്കത്തില്ല. എന്തെങ്കിലും വേദന വന്നാൽ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം എന്നാണ് പറയുക.
ഇല്ല ഇല്ല. ആ, ഇല്ല. ഏയ്.
അപ്പോൾ പണ്ട് കാലത്തൊക്കെ എണ്ണ ചൂടാക്കി, വെളിച്ചെണ്ണ ചൂടാക്കി ചെവിയിൽ ഒഴിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ നീര് ചതച്ച് നീരെടുത്തിട്ട് എണ്ണയ്ക്കകത്ത് ചൂടാക്കി അത് നമ്മൾ ചെവിയിൽ ഇറ്റിച്ച് കഴിയുമ്പോൾ ചെവിക്കുത്ത്, ചെവി വേദനയൊക്കെ പെട്ടെന്ന് ആശ്വാസം കിട്ടും.
മാറും.
പണ്ട് കാലത്തെ ഒരു നല്ല റെമഡിയായിരുന്നു നമ്മുടെ ഈ ചങ്ങലംപരണ്ട എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് കാലുവേദന ഉള്ളതുകൊണ്ട് ഞാനിതൊന്ന് പരീക്ഷ നോക്കാൻ പോയി എങ്ങനെയുണ്ടെന്ന്.
ആ ആ.
ഓമനാമ്മ പറഞ്ഞ നല്ല അടിപൊളി മരുന്നാന്നാ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് പരീക്ഷ നോക്കാൻ പോവാ.
നല്ലതാ നല്ലതാ. അത് പരീക്ഷിച്ചിട്ടൊന്ന് അതിൻ്റെ റിസൾട്ട് ഒന്ന് പറയുമോന്ന് ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് പറഞ്ഞു കൊടുക്കുകയും കൂടി ചെയ്യണം.
ഞാൻ പറയും എന്തായാലും പറഞ്ഞു കൊടുക്കും ഉറപ്പായിട്ടും.
ആ, അപ്പോൾ എനിക്കൊരു ശകലം പണിയുണ്ട്. ആ, ഫാമിലി പോയി ആ ആ ആ ആ ആ മാറ്റി വെച്ചേക്കാം.
ആ ഫാമിലി പോയി എന്തായാലും തേങ്ങയുടെ കാര്യം മറക്കണ്ട. എനിക്ക് രണ്ട് ചമ്മന്തിപ്പൊടിയും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ ഒരു 2 കിലോ തേങ്ങയും കൂടെ എനിക്ക് മാറ്റി വെച്ചേക്കണം കേട്ടോ.
അപ്പം ഞാനത് പെറുക്കി കൂട്ടിയൊക്കെ എടുക്കട്ടെ.
ആ ഓക്കെ, എന്നാൽ ശരി എന്നാൽ ഓമനാമേ, പിന്നെ കാണാം.
ആ, എന്നാൽ ശരി.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.